ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. കഴിഞ്ഞ ദിവസം നമ്മൾ നമ്മുടെ ഫ്രണ്ട് ഒന്ന് പുറത്തേക്ക് നടക്കാൻ പോകാമെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ നമ്മളൊന്ന് പുറത്ത് പോയായിരുന്നു. പക്ഷേ പുറത്തിറങ്ങിയപ്പോഴാണ് ഭയങ്കര തണുപ്പായിരുന്നു. ഇവന്മാരെ കൊണ്ട് നടക്കാൻ പറ്റിയൊരു കാലാവസ്ഥയേ അല്ലായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഇവന്മാരിങ്ങനെ ഈ ഫ്ലാറ്റിനകത്തിരുന്ന് ഇങ്ങനെ മുഷിഞ്ഞിട്ടാണ് എന്നാൽ പുറത്ത് പോകാൻ നടക്കാൻ പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഔട്ട്ഡോർ മാറ്റി നമുക്ക് ഇൻഡോർ പിടിക്കാമെന്ന്. അങ്ങനെ ഇവിടെ അടുത്തുള്ളൊരു മാളിനകത്ത് ഈ പിള്ളേരുടെ ഗെയിംസൊക്കെ ഉള്ളൊരു സ്ഥലത്ത് നമ്മൾ പോയേ. അപ്പോൾ നമ്മൾ പോയത് ആക്ച്വലി ബസ്സിനാണ്, നമ്മൾ ഡബിൾ ഡെക്കർ ബസ്സിന്. കാര്യം ബസ്സിനകത്ത് കയറിയിട്ടുണ്ടെങ്കിലും അതിൻ്റെ മേളിൽ കയറിയിരിക്കുക എന്നുള്ളത് എൻ്റെയും ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ അവൻ കണ്ടോ ആനപ്പുറത്തിരിക്കുന്ന കണക്ക് ആടി ആടിയിരിക്കുന്നത്. അവനും അത് നന്നായിട്ട് എൻജോയ് ചെയ്തെന്ന് തോന്നണം. ആ ഡബിൾ ഡെക്കർ ബസ്സിൻ്റെ ഫ്രണ്ട് സീറ്റിൽ പോയിരുന്ന കാരണം കൊണ്ട് എല്ലാം ഇങ്ങനെ കാണാൻ പറ്റുമായിരുന്നു. അപ്പം ഞാനിങ്ങനെ അവൻ്റെ വീഡിയോ എടുത്തു കഴിഞ്ഞ് നോക്കുമ്പോൾ എൻ്റെ ഫ്രണ്ടിലിരിക്കുന്ന ചേട്ടൻ, ആ ചേട്ടനും ഫോൺ എടുത്ത് വെച്ചിട്ട് വീഡിയോ എടുക്കുന്നു. ചുമ്മാ ഒരു രസമല്ലേ, അതായിരിക്കും. അത് കഴിഞ്ഞ് നമ്മളവിടെ ചെന്നു. അവിടെ ഇങ്ങനെ ഈ നമ്മളിങ്ങനെ കോയിൻ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കറങ്ങുന്ന സംഭവങ്ങളും ഓടുന്ന സംഭവങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെ കുറേ സാധനത്തിനകത്തൊക്കെ അവന്മാരെ കയറ്റി. പക്ഷേ ഇവൻ കുറച്ച് നേരം പേടിയായിരുന്നു അവൻ, എന്നാലും കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു. മറ്റവനാണെന്നുണ്ടെങ്കിൽ കയറുമ്പോൾ തന്നെ കരച്ചിലും ഒക്കെ ആയതുകൊണ്ട് അവൻ കാര്യമായിട്ട് കയറിയൊന്നുമില്ല. പിന്നെ നമ്മൾ അവിടെ മാളിൽ നിന്ന് സിദ്ധുവിനെന്തോ സാധനം വാങ്ങിക്കാനുണ്ടായിരുന്നു, അതും വാങ്ങിച്ച് ഫുഡും കഴിച്ച് തിരിച്ചു പോന്നു. ആക്ച്വലി ഞാനിങ്ങനെ എപ്പോഴും വിചാരിക്കും, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പം എൻ്റെ ഒരു ഭയങ്കര പ്രതീക്ഷയായിരുന്നു ഇവിടെ വന്നാൽ ലൈഫ് സെറ്റിലാവും, അങ്ങനെയാണ് മാങ്ങയാണ് തേങ്ങയാണെന്നൊക്കെ. പക്ഷെ ഒന്നുമില്ല, ചുമ്മാ എന്താ പറയുക, ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫ്ലാറ്റിനകത്തുള്ളൊരു ജീവിതം, മിക്കവാറും എല്ലാവരും തന്നെ ഒരു one B H K two B H K ഫ്ലാറ്റുകളൊക്കെ ആയിരിക്കും. ആ രണ്ട് മുറിയും ഹാളും അടുക്കളയും അല്ലാതെ വേറൊന്നുമില്ല. നമ്മൾ വീടിനകത്ത് കയറി വാതിലടച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അപ്പുറത്തെ ഇപ്പുറത്തെ അയൽവക്കക്കാർ പോലും ആരാന്ന് പോലും നമുക്കറിയത്തില്ലാത്തൊരവസ്ഥയാണ്. കാരണം ഇവിടുത്തെ ജീവിത ജീവിത സാഹചര്യങ്ങളും ജോലിയും തിരക്കുമൊക്കെ ആയിരിക്കും. പിന്നെ അത് മാത്രമല്ല, നമ്മൾ നാട്ടിലുള്ള പോലെ നമ്മൾ ജനിച്ചപ്പം മുതൽ കണ്ടു വളർന്നേക്കുന്ന ആൾക്കാരൊന്നും അല്ലല്ലോ. നമ്മൾ ആദ്യമായിട്ട് പോയി പരിചയപ്പെട്ട് അവരോട് ബന്ധം സ്ഥാപിച്ച് അല്ലെങ്കിൽ അവരോടൊരു ഫ്രണ്ടായി അവരെങ്ങനത്തെവരാന്ന് നമുക്കറിയത്തില്ല. അങ്ങനെയൊക്കെ ഒരുപാട് ഇഷ്യൂസും പിന്നെ കുറേ ഈഗോയും കോംപ്ലക്സൊക്കെ ഇതിനകത്ത് കാണുമായിരിക്കും. എന്നാൽ പോലും എന്താ പറയുക, എനിക്ക് ഇവിടെ വന്നപ്പോഴാണ് എന്താ പറയുക നാടിൻ്റെ ആ ഒരു ഇത് മിസ് ചെയ്യുന്നത്. എല്ലാവരും അങ്ങനെ പറയുമെങ്കിലും അത് എത്രത്തോളം എന്താ ഡെപ്തിലാണ് എന്നുള്ളത് നമുക്ക് ഇവിടെ വരുമ്പോഴാണ് മനസ്സിലാവുള്ളൂ. കാരണം നമ്മൾ മീൻസ് രാവിലെ അല്ലെങ്കിൽ വീട്ടിലാണെങ്കിൽ കൂടി വല്ലപ്പോഴും ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങി ഒന്ന് മുറ്റത്തൂടെയൊക്കെ നടന്ന്, അല്ലെങ്കിൽ അയൽവക്കക്കാർ ആ ചേച്ചീനോടും അപ്പുറത്തെത്താനോടൊക്കെ ഇച്ചിരി നേരം വർത്താനം പറഞ്ഞ്, റോട്ടിൽ കൂടെ പോകുന്ന ചേട്ടനോടൊക്കെ ഒന്ന് കൈയൊക്കെ കാണിച്ച്, മീൻസ് നമുക്ക് അങ്ങനെ ഒരു <clears throat> നമ്മളങ്ങനെ ജീവിച്ചേക്കുന്നവർ കൊണ്ടായതുകൊണ്ടായിരിക്കും നമുക്ക് അത്രയും മിസ്സിങ് വരുന്നത്. അതുപോലെ തന്നെ ഒരുപാട് എന്താ പറയുക, നാട്ടിലുള്ള എല്ലാ ഫങ്ഷൻസും എല്ലാം എല്ലാവരും ഇങ്ങനെ കൂടുന്നതും ആ ഒരു ഗെറ്റ് ഗെറ്റ് ടുഗദറൊക്കെ നമുക്കിവിടെ വല്ലാണ്ട് മിസ് ചെയ്യും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ലൈഫിലെല്ലാം ആയി എന്നുള്ളൊരു ചിന്ത ഇവിടെ വന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ മാറി. പക്ഷേ ഇനി തിരിച്ച് നാട്ടിൽ പോയി അവിടെ സെറ്റിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നാട്ടിലെ ഇപ്പോഴത്തെ ഒരു സ്ഥിതി വെച്ചിട്ട് ഇങ്ങനത്തെ ഒരു ജോലിയും അല്ലെങ്കിൽ അതൊക്കെ കിട്ടുക എന്നുള്ളത് അതും ബുദ്ധിമുട്ടാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ആകെ കൂടിയുള്ളൊരു ബെനിഫിറ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇവിടുത്തെ സാലറി മാത്രമാണ്. മെച്ചപ്പെട്ടൊരു സാലറി ഉണ്ടാവും. പിന്നെ സാലറി കൂടുതലുള്ളത് കൊണ്ട് എന്താ പറയുക, ജീവിത ചുറ്റുപാട്, സ്റ്റാൻഡേർഡ് ഓഫ് ലൈഫ് കുറച്ചുകൂടി ഒന്ന് മാറും എന്നൊക്കെ ഉള്ളതല്ലാതെ എപ്പോഴും ഇവിടത്തേനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നാട് തന്നെയാണ് ബെറ്റർ എന്ന് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം.